ഹേ ഗായ്സ്, അപ്പം ഇന്നത്തെ ഒരു വീഡിയോ. അമ്മ അവിടെ എന്തെടുക്കും അമ്മ?
മുകളിൽ അടുപ്പ് കൂട്ടണ്ടേ? അടുപ്പ് കൂട്ടാനുള്ള കല്ലെടുക്കുവാ.
അപ്പോൾ നമ്മളിന്ന് വീടിൻ്റെ മണ്ടയ്ക്ക് അടുപ്പ് കൂട്ടി വെറൈറ്റി ഒരു ഡിഷ് ഉണ്ടാക്കാൻ പോവാണ് അല്ലേ അമ്മേ? നമ്മളിപ്പോൾ ചെട്ടികുളങ്ങര കരക്കാരാണ്. ആലപ്പുഴ ജില്ലയിൽ ചെട്ടികുളങ്ങര എന്ന സ്ഥലത്താണ് ഞങ്ങൾ താമസിക്കുന്നത്.
അതെ
അപ്പോൾ ഈ ഒരു കര നമ്മളെ ഓണാട്ടുകര എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇവിടെ ഉള്ളവർക്കൊരു ഡിഷുണ്ട്, അതാണ് കൊഞ്ചുമാങ്ങ എന്ന് പറയും അല്ലേ അമ്മേ?
അതെ.
അപ്പോൾ ആ ഒരു ഡിഷ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോവാണ്. അധികം വേറെ ജില്ലയിലുള്ള അധികം ആർക്കും ഈ ഒരു സംഭവം ഉണ്ടാക്കാനും കാര്യങ്ങളും അറിയത്തില്ല, ചുരുക്കം ചിലവർക്ക് അറിയത്തുള്ളൂ. അപ്പോൾ നമ്മളിന്ന് അത് ഉണ്ടാക്കാൻ പോവാണ്. വീടിൻ്റെ മണ്ടയ്ക്കൊന്നാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അടുപ്പും കാര്യങ്ങളെല്ലാം കൂട്ടണം, വെറൈറ്റി വീഡിയോ ആയിരിക്കും. അപ്പോൾ ഉണ്ടാക്കുന്ന എല്ലാം കാണിക്കും.
അടുപ്പ് കൂട്ടാൻ 3 കല്ല് വേണ്ടി വരത്തില്ലേ? അത് എവിടുന്ന് എടുക്കും നമ്മള്?
ഒരു കല്ല് കണ്ട് ഇവിടെ കിടപ്പുണ്ട്, ഒരു കല്ല് കൊണ്ട് അവിടെ കിടപ്പുണ്ട്. അപ്പോൾ രണ്ട് കല്ലായി അല്ലേ?
ആ, ഒരെണ്ണം അപ്പുറത്തും ഉണ്ട്, അതെടുക്കാം.
പിന്നെ ഒരു കല്ല് ഞാൻ അപ്പുറത്ത് കണ്ട പോലെ ഉണ്ടല്ലേ? അപ്പോൾ മൂന്ന് കല്ല് മതി നമുക്ക്. പിന്നെ കുറച്ച് മണ്ണിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഈ മണ്ണ് നമ്മൾ എടുത്തിടാമെന്ന് വിചാരിക്കുന്നു.
അതെ.
ടെറസിൻ്റെ മണ്ടയ്ക്കല്ലേ, അപ്പം തീ കത്തുന്നേക്കല്ലേ മണ്ണ്.
ചൂട് തട്ടാതിരിക്കാൻ താഴെ.
അപ്പം മണ്ണിട്ടൊന്ന് ലെവൽ ചെയ്ത് അടുപ്പ് സെറ്റാക്കാം നമുക്ക് കേട്ടോ അമ്മ.
ആ,
അപ്പോൾ ഈ കല്ലും ആ കിടക്കുന്ന കല്ലും കൂടെ എടുത്തോണ്ട് മുകളിലോട്ട് വേണം. ഞാൻ മുകളിൽ കാണും കേട്ടോ.
ഒന്ന് പോടാ, എൻ്റെ നടു വെട്ടിപ്പിടിക്കൂ.
എന്തേ വെയിറ്റ് ഉണ്ടോ അമ്മേ?
പിന്നെ
സമയം ഇപ്പോൾ ഉച്ച കഴിഞ്ഞുകൊണ്ട് തന്നെ അധികം വെയിലും കാര്യങ്ങളൊന്നുമില്ല. ടെറസിൻ്റെ ആണ്ട് ഈ ഒരു വശത്തായിട്ട് എവിടെയെങ്കിലും ഒന്ന് അടുപ്പ് സെറ്റാക്കാനാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. ഇത് ഞാൻ ഇന്ന് സെറ്റാക്കിയതാണ്. നമുക്ക് ഇരിക്കാനായിട്ടൊരു ഇരിപ്പിടം. നല്ല കാറ്റാണ് കേട്ടോ ഈ ഒരു സമയമാകുമ്പോൾ ഇവിടുന്ന്. ഹായ്, നമുക്ക് ഇവിടെ ഇരുന്ന് ഇങ്ങനെ കാറ്റ് കൊണ്ടിങ്ങനെ ആസ്വദിക്കാം. ഓ, സൂര്യപ്രകാശം മുഖത്തോട്ട് തന്നെ അടിക്കുന്നത് കേട്ടോ. നല്ല കിടിലം കാറ്റ് വീശുന്നോണ്ട് എൻ്റെ മുടി കണ്ടാലൊക്കെ അറിയാം, പാർന്ന് കണ്ടാൽ അറിയാം. നല്ല കിടിലം കാറ്റും പവറില്ലാത്തൊരു വെയിലും അടിപൊളിയാണ്. ഇരിപ്പിടത്തിന്റെ തൊട്ട് താഴോട്ട് നോക്കിയാലും ഉണ്ട് അമ്മ ആ ഒരു മൂലയ്ക്ക് നിന്ന് ഇങ്ങനെ നോക്കുന്ന കാണാം. എന്തെടുക്കും അമ്മ അവിടെ?
മണ്ണെടുക്കുന്നു.
പെട്ടെന്ന് എടുത്തോണ്ട് വാ.
ആ, അടുപ്പിന് താഴെ ഇടാൻ. ആ,
ആ പെട്ടെന്ന് വാ, പെട്ടെന്ന് അമ്മ നിറയട്ടെ അങ്ങോട്ട്. കുറച്ച് മിനിറ്റ് കൂടെ നോക്കി എന്നാൽ ഇപ്പൊ അമ്മയുടെ ഒരു മാസം എൻട്രിയും കാര്യങ്ങളൊക്കെ കാണാം. നിറച്ചോ, പെട്ടെന്ന് വാ,
എന്റെ മോനെ വയ്യ, എങ്ങനെ കയറൂടാ?
കേറ്.
ഭയങ്കര വെയിറ്റ്.
പിന്നെ ഒരു ശകലം മണ്ണ് കൊണ്ടുവരാൻ പറഞ്ഞപ്പോഴത്തേക്കുള്ള എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ.
അയ്യോ എന്റെ പൊന്നെ, അയ്യോ. ആ,
ഇനി ഇതിൻ്റെ മണ്ടയ്ക്കായിട്ട് അടുപ്പ് കൂട്ടാനുള്ള കല്ല് വെക്കണം.
അയ്യോ, അങ്ങനെ 3 കല്ല് നമ്മൾ വീടിൻ്റെ മണ്ടയ്ക്ക് ഏറ്റിട്ടുണ്ട്.
കൊണ്ടുവന്നിട്ട്
ഏറ്റവും പാടുപെട്ട പണിയായിരുന്നു ഈ ഒരു സംഭവം വീടിൻ്റെ മണ്ടയ്ക്ക് എത്തിക്കുക എന്ന് പറഞ്ഞാൽ, അല്ലേ അമ്മേ?
അതെ അതെ. അയ്യോ,
അമ്മയാണ് ഒരു കല്ല് കൊണ്ടുവന്നത്, ബാക്കി 2 കല്ല് ഞാനാണ് ഇവിടെ കൊണ്ടുവന്നത്. പിന്നെ അടുപ്പ് സെറ്റാക്കാം. ഇനി ബാക്കി പണിയെല്ലാം തുടങ്ങാം പെട്ടെന്ന്.
തുടങ്ങാം.
ഇപ്പം തന്നെ വൈകിട്ടായി അല്ലേ? ഇതുണ്ടോ സൺലൈറ്റ് കണ്ടോ? ഗേസ് അപ്പം കണ്ടോ, അമ്മ അതിന് വേണ്ടിയുള്ള സാധനങ്ങൾ ബാക്കി കൊണ്ടുവരുവാണ്. എല്ലാ സാധനവും ആയോ അമ്മ?
ഇല്ല ഇല്ല, ഒരു സംഗതി മറന്ന്, വിറകെടുക്കണ്ടേ? വാ വിറകെടുക്കാ വാ.
ഹേ ഗായ്സ്, അപ്പോൾ ഇതാണ് നമ്മളെ അടുപ്പിൻ്റെ മണ്ടയ്ക്ക് കണ്ട ചട്ടിയും കാര്യങ്ങളൊക്കെ വെച്ച് എല്ലാ സാധനങ്ങളും നമ്മൾ മണ്ടയ്ക്ക് ഇട്ടിട്ടുണ്ടല്ലേ അമ്മ?
എല്ലാം സെറ്റാക്കി.
എല്ലാം സെറ്റാക്കിയപ്പോൾ ഉള്ള ലുക്കാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പം നമ്മൾ അടുത്തായിട്ട് ഇത് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. നമുക്ക് ഈ കൊഞ്ചുമാങ്ങ ഉണ്ടാക്കാനായിട്ട് മെയിനായിട്ട് വേണ്ടതെന്ന് പറഞ്ഞാൽ കൊഞ്ച്, ഉണക്കക്കൊഞ്ചാണ് വേണ്ടത്. ആ ഉണക്കക്കൊഞ്ച് ക്ലീനൊക്കെ ആക്കി നല്ല മാങ്ങയൊക്കെ ഇട്ട് വെക്കുന്ന ഒരു സംഭവമാണ് ഈ ഒരു കൊഞ്ചുമാങ്ങ എന്ന് പറയുന്നത്.
അതെ,
അപ്പോൾ നമുക്ക് ഇനി ആ പണിയിലോട്ട് പോവാം. നമ്മളിനി കൊഞ്ച് വൃത്തിയാക്കാനായിട്ട് പോവാണ്. നമ്മൾ എടുത്തിരിക്കുന്ന നല്ല അടിപൊളി ഉണക്കക്കൊഞ്ചാണ് അല്ലേ അമ്മ?
ഉണക്കച്ചെമ്മീൻ.
ഉണക്കച്ചെമ്മീൻ. നമ്മൾ ഈ ഒരു ചെട്ടികുളങ്ങര അമ്പലത്തിൻ്റെ ആ ഒരു സൈഡിലൊക്കെ ആയിട്ട് ഇപ്പം കുംഭഭരണി വരാൻ പോവും അല്ലേ?
അതെ,
കുംഭഭരണി ഒരു മാസം എപ്പോഴായിരുന്നു അമ്മ?
ഈ മാസമാ 23-നോ?
ആ 23 ഈ മാസം തന്നെയാണ്.
ആ, ഈ മാസമാ.
അപ്പം നമ്മൾ ചെട്ടികുളങ്ങര അമ്പലത്തിൻ്റെ ആ ഭാഗത്തെല്ലാം ഇങ്ങനെ കൊഞ്ചിൻ്റെ കച്ചവടമുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഇന്നലെ പോയി വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. നല്ല അടിപൊളി ചെമ്മീനല്ലേ, ഉണക്ക കൊഞ്ചെന്നും പറയും.
ഉണക്ക ചെമ്മീന്നും പറയും, ഉണക്ക കൊഞ്ചെന്നും പറയും.
ഇവിടെ കൊഞ്ചെന്ന് പറയുന്നത് കേട്ടോ, കൊഞ്ചുമാങ്ങ.
ഇത് ഈ നാട്ടിൽ വേറെ തരത്തിലും ചെയ്യും, എനിക്കിങ്ങനെ അറിയത്തുള്ളൂ. കണ്ടോ, ഇതിൻ്റെ തലഭാഗമേ പൊളിച്ച് പൊളിച്ച് മാറ്റുക.
അങ്ങനെയാണ്ട് ഈ കാണുന്ന കൊഞ്ച് ഫുള്ള് നമുക്ക് അതുപോലെ തല പൊളിച്ച് മാറ്റണം അല്ലേ അമ്മ?
നമ്മൾ ഇത്രയും കൊഞ്ചെടുത്തെങ്കിലും ഇത്ര കൊഞ്ച് മതി കറി വെക്കാൻ. കണ്ടോ, ഇതൊക്കെ വൃത്തിയാക്കി വെച്ചേക്കുവാ. കണ്ടോ?
അപ്പം ഇപ്പം ഏകദേശം കുറച്ച് കാറ്റും കാര്യങ്ങളൊക്കെ ഒതുങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിപ്പം തീ കത്തിക്കാൻ വേണ്ടി പോവാം അല്ലേ? തീ കത്തിച്ച് കഴിഞ്ഞ് തീ ഒന്ന് പിടിച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് വറുത്തെടുക്കണം. ഒന്ന് ഫസ്റ്റ് അല്ലേ വറുത്തെടുക്കണം. അപ്പോൾ ഫസ്റ്റ് തീയുടെ കാര്യങ്ങൾ നമുക്ക് നോക്കാം. വിറകും കാര്യങ്ങളെല്ലാം നമ്മൾ താഴെ നിന്ന് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്.
വറുത്തിട്ട് വേണം കഴുകാൻ.
ഇത് വെച്ചാൽ പോരാ അമ്മ?
എല്ലാം വെക്കേ. രണ്ട് മൂന്ന് മതി.
ശകലം വെച്ചാൽ മതി കേട്ടോ, വീടിൻ്റെ മണ്ടയ്ക്ക.
ആ മതി, നോക്കാം.
അത് മതി, അത് മതി. പേപ്പർ വെക്കാം ശകലം.
കത്തിക്കട്ടെ.
അങ്ങനെ തീ ഇങ്ങനെ കത്തിപ്പിടിക്കുന്നുണ്ട്. എന്നാ കുഴപ്പമൊന്നുമില്ലല്ലോ അമ്മ, വീടിൻ്റെ മണ്ടയ്ക്ക് ഇങ്ങനെ അടുപ്പ് കൂട്ടിയോണ്ട്
ഓ, അത് അടി നമ്മൾ ഇതിട്ടോണ്ടേ.
കുഴപ്പമില്ലായിരിക്കും.
ആ, അത് തന്നെ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വറുത്തെടുക്കട്ടെ കേട്ടോ. കൊഞ്ച്
വെളിച്ചെണ്ണയാണോ അല്ലേ ഓയിലാണോ അല്ലേ?
വെളിച്ചെണ്ണ വെളിച്ചെണ്ണ വെളിച്ചെണ്ണയ്ക്കകത്ത് തന്നെ ആക്കണം.
വെളിച്ചെണ്ണ അല്ലേ? കൊഞ്ചുമായുടെ ടേസ്റ്റ് ആ വെളിച്ചെണ്ണയ്ക്കകത്തല്ലേ അമ്മ?
പറയണോ? ഇത് നമ്മൾ കഴുകിയിട്ടും വറുക്കുക, വറുത്തിട്ടും കഴുകുക, എങ്ങനായാലും ടേസ്റ്റാ കേട്ടോ. നമുക്ക് വറുത്തിട്ട് കഴുകാം. മൂത്ത് വരുമ്പോൾ ഒരു മണം വരും, അന്നേരം ഇങ്ങോട്ട് എടുക്കണം. എടുത്തിട്ട് കഴുകണം.
ഇപ്പം തന്നെ നല്ല മണമുണ്ടല്ലേ?
മണം വരുന്നുണ്ട്.
അപ്പം ഇനി കഴുകിയിട്ട് മാറ്റി വെക്കണം അങ്ങനെ.
ആ, ഒന്നുകൂടെ കഴുകണം.
കൊഞ്ചും കാര്യങ്ങളെല്ലാം കഴുകി വെച്ച് അടുത്തായിട്ട് ഇതിന് വേണ്ട പച്ചക്കറികൾ, അതാണ് മെയിൻ. അപ്പോൾ അതിന് വേണ്ടത് മാങ്ങ വേണം, മുരിങ്ങയ്ക്ക, പിന്നെ
മാങ്ങ വേണം, മുരിങ്ങയ്ക്ക, പച്ചമുളക്, കൊച്ചുള്ളി, രണ്ടല്ലി വെളുത്തുള്ളി. തത്തച്ചുണ്ട മാമ്പഴമാണെങ്കിൽ കിടിലൻ ടേസ്റ്റായിരിക്കും. നമുക്കത് കടയിൽ നിന്ന് കിട്ടിയില്ല, നമുക്ക് ഈ മാങ്ങയാണ് കിട്ടിയത്, പുളിയൻ മാങ്ങ. ഇത് വെച്ചാലും നല്ല ടേസ്റ്റായിരിക്കും. എന്ത് ഭയങ്കരാണ് തേങ്ങ തിരുമുന്നേ. ആ ഞങ്ങൾ സ്പീഡ് തിരുമേ. ഇനി ഒരു ചെറിയൊരു അരപ്പുണ്ട്, അതിനുള്ള സാധനം ഇടുവാണേ. കൊച്ചുള്ളി, കുറച്ച് മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, പിന്നെ മുളക് പൊടി, കുറച്ച് ഉലുവാപ്പൊടി ചതച്ചോണ്ട് വരാം. ഇതിനകത്ത് മാങ്ങ, മുരിങ്ങയ്ക്ക, ഈ അരപ്പ്, കറിവേപ്പില, ഉപ്പും കൂടെ ഇട്ട് കലക്കി വെച്ച കൊഞ്ചും മാങ്ങ റെഡി. കൊഞ്ചടിയിലുണ്ട് കറിവേപ്പില, ഉപ്പ് ആവശ്യത്തിന്. ഈ ജാറ് കഴുകിയ വെള്ളം ശകലം ഒഴിച്ച് കൊഞ്ചുമാങ്ങ തിളച്ച് വരുമ്പോഴത്തേക്ക് നേരെ അങ്ങ് ഇരുട്ടി. ചെട്ടികുളങ്ങര അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കറിയാണ് കൊഞ്ചുമാങ്ങ കറി. ഈ ഓണാട്ടുകരയിൽ എന്ത് വിശേഷം ഉണ്ടെങ്കിലും ഈ കറി എല്ലാ വീട്ടുകാരും വെക്കും. കൊഞ്ചുമാങ്ങ കറി ഒരുവിധം തിളച്ച് വന്നു കേട്ടോ. ഇനി പച്ച വെളിച്ചെണ്ണ ഒഴിക്കുവാണേ. ആ മുരിങ്ങയ്ക്കയും മാങ്ങയും എല്ലാം കൂടെ വെന്ത് വെന്ത് വരുന്നുണ്ട് കേട്ടോ. ടേസ്റ്റ് ഒന്ന് നോക്കട്ടെ. അടിപൊളി.
ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ശാലു ഇട്ടമ്മ. കൊള്ളാം.
കൊള്ളാവോ?
ആ മാങ്ങയുടെ പുളിയൊക്കെ ഇറങ്ങി അടിപൊളിയായിട്ടുണ്ട്.
കൊഞ്ചുമാങ്ങ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇറക്കി വെച്ചാലോ?
നല്ല മാങ്ങയുടെ പുളിപ്പിറങ്ങി നല്ല ടേസ്റ്റായിട്ടുള്ള കൊഞ്ചുമാങ്ങ റെഡി. ഇങ്ങനെ മാങ്ങയോട് ചേർന്ന് ഇങ്ങനെ കൊഞ്ചുമാങ്ങ ഇങ്ങനെ എടുത്ത് എന്നാ നിങ്ങളും കഴിച്ചോ എന്നാ. അപ്പം ഇങ്ങനെ വെച്ച്
കൊള്ളാം.
അടിപൊളിയല്ലേ?
കൊഞ്ചും മുരിങ്ങയ്ക്കും മാങ്ങയും എല്ലാം കൂടെയുള്ള രുചി അടിപൊളി.
നീണ്ട കാത്തിരിപ്പിന് ഒടുവിൽ നമ്മളെ ചെട്ടികുളങ്ങര അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കൊഞ്ചുമാങ്ങ റെഡി ആയിരിക്കുവാണ്. ഞങ്ങൾ കഴിച്ചു നോക്കി, അടിപൊളി ടേസ്റ്റാണ്. ആ മറ്റേ മാങ്ങയുടെ പുളിയൊക്കെ ഇറങ്ങിയിട്ട് കിടിലൊരു ടേസ്റ്റ് കേട്ടോ.
നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണേ കേട്ടോ.
ഉണ്ടാക്കി നോക്കണം. നമ്മൾ ഓണാട്ടുകരക്കാർക്കാണ് കൂടുതലും അറിയുന്നത്. അങ്ങനെ വേറെ ജില്ലക്കാർക്ക് അങ്ങനെ അറിയാൻ ചാൻസ് ഇല്ല. അപ്പോൾ വേറെ ജില്ലക്കാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുക. അപ്പം ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. അപ്പം വീണ്ടും സന്ധിക്ക് വരയ്ക്കും.
വണക്കം.